ഇന്ന് നമ്മുടെ ഒരു ബുള്ളറ്റ് മുളകിന്റെ വിളവെടുപ്പാണ്. അപ്പോൾ കുറേ വിളവെടുപ്പൊക്കെ നമ്മൾ നടത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലെ പഴുത്ത മുളക് എടുത്ത് ഉണക്കി വെച്ചിട്ട് പൊടിക്കാനായിട്ട് നമുക്ക് പൗഡർ ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ കൂടുതലും എടുക്കണത്. കാരണം ഒരുപാട് മുളക് ഉണ്ടല്ലോ. അപ്പം നമുക്കിന്ന് മുളക് വിളവെടുക്കാം. ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം മുളക് കായ്ക്കണതാണ്. ഒരുപാട് നാൾ നിന്ന് കായ്ക്കും, വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. അങ്ങനത്തെ ഒരു മുളകാണ് കേട്ടോ ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് ഈ മുളകൊക്കെ പഴുത്ത മുളകൊക്കെ പറിച്ചെടുക്കാം. ഞാനിതിന് ശരിക്കും പറഞ്ഞാൽ വലിയ പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഇഷ്ടം പോലെ മുളക് എപ്പോഴും വന്ന് പറിച്ചെടുക്കും. അപ്പം നമുക്ക് വലിയ കീടങ്ങളുടെ ശല്യമൊക്കെ കുറവുള്ള ഒരു മുളകാണ് കേട്ടോ ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് മുളക് കായ്ക്കും. വേറെയുള്ള മുളക് കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, മുളകൊക്കെ എപ്പോഴും മുളകിന് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഈ മുളകിന് അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഇഷ്ടംപോലെ ഇതേപോലെ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്നിച്ചാകുമ്പോൾ നമുക്ക് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പൗഡർ കിട്ടുമല്ലോ. മുളക് പൊടി നമുക്ക് മേടിക്കാൻ വേണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പഴുക്കാൻ വേണ്ടി നിർത്തിയേക്കണത്. കുറേ മുളക് കണ്ട ഇപ്പം ഈ മുളകും നമ്മ ഇതും കുറേ പഴുക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും സിറാ മുളകാണ്. ഇതും നമുക്ക് ഈ ഉണക്കി പൊടിക്കാനൊക്കെ ആയിട്ട് എടുക്കാം. വിളവെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള, കാരണം വിളവ് നമ്മുടെ വീട്ടിൽ മുളകൊക്കെ കായ്ച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കായ്ച്ച് കിടന്നിട്ട് അത് വിളവെടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. മുളക് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട സ്ഥലമുള്ളവർക്കൊക്കെ ഇതേപോലെ താഴെ നട്ടു കൊടുത്താൽ ഇഷ്ടം പോലെ മുളക് പറിച്ചെടുക്കാം. ഞാൻ ചെടിച്ചട്ടിയിലൊക്കെ നട്ടിട്ടുണ്ട് ബുള്ളറ്റ് മുളക്. നമുക്കിപ്പോൾ നല്ല ഇവിടെ ഡ്രയറുള്ള കാരണം പിന്നെ ഡ്രയറിൽ ഇട്ട് ഉണക്കാം, അല്ലെങ്കിൽ വെയിലത്ത് ഉണക്കാം. നമുക്ക് നല്ല വെയിലുള്ള സമയമാണ്. പിന്നെ നമുക്ക് ഡ്രയറും കൂടി ഉള്ള കാരണം നമുക്കിത് പറിച്ചുണക്കാനൊക്കെ എളുപ്പമുണ്ട്. ഉണക്കി കഴിഞ്ഞ് നമുക്ക് പൗഡർ, നമുക്ക് ഇതേപോലെ അധികം മുളക് കൃഷിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുളക് പൊടിയൊന്നും മേടിക്കണ്ട. മുളക് പൊടിയിലൊക്കെ ഒരുപാട് കീടനാശിനിയൊക്കെ ഉള്ളതാണ്.
നല്ല നല്ല വലിയ വലിയ മുളകുകളൊക്കെ ആയിരുന്നു. അപ്പൊ ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ചെറിയ മുളകായേക്കണത്. അപ്പൊ ഞാൻ കുറേ മുളകും തൈ നട്ടിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ മുളകൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വിളവെടുക്കാം. നമ്മുടെ പച്ചമുളകിൻ്റെ ആവശ്യത്തിനായാലും ഉണക്കമുളകിൻ്റെ ആവശ്യത്തിനായാലും നമുക്ക് ഉള്ളിമുളകും ചതക്കാനൊക്കെ ആയാലും നമ്മുടെ വീട്ടിലെ ഫ്രഷായിട്ടുള്ള മുളക് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇനി വേറെ സ്ഥലത്ത് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കതും ഒന്ന് വിളവെടുക്കാം. അപ്പൊ നമുക്ക് ഇനി ഇതിൽ നിന്നും കുറച്ച് മുളക് വിളവെടുക്കാണ്ട. ഇവിടെ നിറച്ച് മുളകാണ്. ഇതിൽ നിന്നും കുറച്ച് മുളകൊക്കെ വിളവെടുക്കാം. ഇത് മാസങ്ങളായിട്ട് ഈ മുളകും തൈമെന്ന് മുളക് വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. മുളകും തൈയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇതേപോലെയാണ് നമുക്ക് ഇഷ്ടം പോലെ മുളക് നമുക്ക് കിട്ടും. ഇനിയിപ്പോ നമ്മ മുളക് വിളവെടുത്തിട്ട് എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇഷ്ടം പോലെ മുളക് കിട്ടും നമുക്ക്. ബുള്ളറ്റ് മുളക് നമ്മുടെ വീട്ടിൽ നടാൻ പറ്റിയ ഒരു മുളകിന്റെ ഇനം കേട്ടോ. കണ്ട, ഇഷ്ടം പോലെ മുളകാണ്. ഞാനിപ്പോ അധികം പഴുത്തത് മാത്രമൊക്കെ പറിക്കണുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കണ്ട ഇനി ഇവിടെയും ഉണ്ട് കണ്ട. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് മുളക് പറിക്കാം. ഇത് നമുക്ക് പറിക്കാനൊന്നും ഒരു പ്രയാസമില്ല. നമുക്ക് കാന്താരിയൊക്കെയാണ് പറിക്കാനായിട്ട് ഭയങ്കര പ്രയാസം. നമുക്ക് പറിക്കാനൊക്കെ എളുപ്പത്തിൽ പറിച്ചെടുക്കാം. കണ്ട, ഇതേപോലെ നമുക്ക് ഒരുപാട് മുളക് കിട്ടിയേക്കണ കണ്ടില്ലേ. ഇത് ഞാൻ ചെടിച്ചട്ടിയിൽ നട്ടിട്ടുണ്ട് ഈ മുളക്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് കുറച്ചും കൂടെ പറിച്ചെടുക്കാം. സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ഇതേപോലെ ചട്ടിയിലൊക്കെ നടാൻ കണ്ട. ചട്ടിയിൽ നട്ടിട്ടും കായ്ച്ചെടുക്കണ കണ്ട. ഇതിൽ നിന്നൊക്കെ ഡെയിലി മുളക് പറിക്കണേണ് കണ്ട. ഇഷ്ടം പോലെ മുളകാണ്. നമുക്ക് ചട്ടിയിൽ നട്ടാലും ഇഷ്ടം പോലെ മുളക് നമുക്ക് പറിക്കാൻ കിട്ടും കണ്ട. സ്ഥലമില്ലെന്ന് വിചാരിച്ച് നമുക്ക് ഇതേപോലെ ചട്ടിയിൽ ഗ്രോ ബാഗിൽ ഒക്കെ നട്ടുകൊടുക്കാം.
കൃഷി എപ്പോഴും ചെയ്യാനായിട്ടെന്ന് പറഞ്ഞാൽ സ്ഥലമൊന്നുമല്ല കേട്ടോ പ്രശ്നം. കാരണം നമുക്ക് മനസ്സാണ് വേണ്ടത് കൃഷി ചെയ്യാനായിട്ട്. സ്ഥലം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. സ്ഥലമുള്ള ആൾക്കാർ കൃഷി ചെയ്യില്ല. സ്ഥലം കുറഞ്ഞ ആൾക്കാരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കൃഷികൾ ചെയ്യണത് ഉള്ള സ്ഥലത്ത്. ആ സ്ഥലത്തിലൊന്നും കാര്യമില്ല. നമുക്ക് രണ്ട് ചട്ടി ഉണ്ടെങ്കിൽ നല്ലോണം മുളക് കൃഷി ചെയ്യാം. കണ്ട, ഇഷ്ടംപോലെ മുളക് കണ്ടില്ലേ? നമുക്കപ്പോൾ നല്ല മുളക് പൊടി ഉപയോഗിക്കാം. നല്ല ഫ്രഷായിട്ടുള്ള മുളക് പൊടി നമുക്ക് ഉണക്കി നല്ല വെയിറ്റുള്ള മുളക് കാരണം തൂക്കവും ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ അതായത് നമ്മുടെ മുളക് പൊടി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത്. കാരണം മിക്ക ചട്ടികളിലും ഞാനിത് വെച്ച് പിടിപ്പിച്ചേക്കണേണ്. അപ്പോൾ കുറച്ച് മുളക് കൂടെ നമുക്ക് വിളവെടുക്കാം. ഏതായാലും നമ്മ മുളക് പറിക്കാൻ നിന്ന് മൊത്തം മുളക് നമുക്ക് കുറച്ച് എടുക്കാം. ഇനി ഉണ്ടായിട്ട് വേറെ സ്ഥലത്ത് നട്ടിട്ടുണ്ട് മുളക്, അതും എടുക്കാനുണ്ട്. നമുക്കൊരു മുളക് പൊടിപ്പിക്കാനുള്ള മുളക് പായിട്ടുണ്ട്. ഇതേപോലെ മുളക് കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് മുളക് പൊടി മേടിക്കേണ്ടി വരില്ല, പച്ചമുളക് മേടിക്കേണ്ടി വരില്ല. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടിയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ട, അപ്പം നിങ്ങൾ നോക്കി വന്ന് മുളക് കണ്ട, മുളകിന് മരത്തുമ്മ നിറച്ചും കിടക്കണേണ്. നമുക്ക് ഇത്ര അധികം മുളക് കിട്ടി, ഇനിയുണ്ട് പറിക്കാനായിട്ട്. അപ്പം എല്ലാവരും മുളക് കൃഷി ചെയ്യണം. കണ്ട, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും മുളക് കൃഷി ചെയ്യും. എല്ലാവരും മുളക് കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.